Hello dear friends, Onam sadya special പഴം നുറുക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് അധികം പഴുക്കാത്ത പഴം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിൽ കുറച്ച് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. അതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായ ഒരു അര ഗ്ലാസ് വെള്ളം, അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട, അര ഗ്ലാസ് വെള്ളം മാത്രം മതി. ഇനി നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് എടുക്കും. അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ അവർ അവർ നന്നായിട്ടിത് കഴിക്കുകയും ചെയ്യും. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെല്ലം ഉരുക്കിയെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വെല്ലത്തിൻ്റെ കളറ് കുറച്ച് കുറവാണ്, അതാണ് ഇങ്ങനെ കളറ് കുറഞ്ഞ് കാണുന്നത്. നമുക്ക് തിരിച്ചും മറിച്ചുവിട്ട് പഴമൊന്ന് ഈ വെല്ലത്തിലും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ പഴമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ, ഒന്നാം പാൽ തന്നെയാണ്, വെള്ളമൊന്നും ചേർക്കാതെ എടുത്തതാണ്, കട്ടിപ്പാലാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. വെല്ലത്തിലും തേങ്ങാപ്പാലിലും ഇതൊന്ന് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതും ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലെ പാലും തേങ്ങാപ്പാലും വെല്ലമൊക്കെ ചേർന്ന് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വായിൽ വെള്ളമൂറുന്ന രീതിയിൽ പഴം നുറുക്ക് ഇവിടെ തയ്യാറാവുകയാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചെടുത്തതും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കളറുള്ള വെല്ലമാണെങ്കിൽ നല്ല നല്ല കളറ് കിട്ടും ഇതിന്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കളറുള്ള വെല്ലം ചേർക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ പഴം നുറുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കുറച്ച് തണുത്തതിന് മാത്രം ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നല്ല ഒന്നുകൂടി കട്ടിയായിരിക്കും. എല്ലാവരും ഈ ഓണത്തിന് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാത്ത സമയത്തും കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ആരോഗ്യത്തിനും നല്ലതാണ്, കഴിക്കാനും ഇഷ്ടപ്പെടും. Thank you for watching.